ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇത് എൻ്റെ ചെറുമകളുടെ ജാനകിക്കുട്ടിയുടെ പഴയ വളയാണ്. ഈ വള എൻ്റെ കയ്യിൽ എൻ്റെ മരുമകൾ തന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്കിത് ചിലപ്പോൾ എന്തെങ്കിലും യൂസ് ചെയ്യും. ഞാനിതിനെ സൂക്ഷിച്ചു വെച്ചു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഈ വളയെ ഒരു കമ്മലാക്കിയാലോ? ഒന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഞാൻ ആ കമ്മലിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, നോക്കണേ, ഇത് കണ്ടോ, ഇത് കമ്മലാക്കിയതാണ്. ഇതിന് എടുത്ത സമയം എത്രയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയം തോന്നും. വളരെ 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 ഒരൊറ്റ സെക്കൻഡ് എടുത്തെന്നറിയില്ല. കാരണം ഇതിൽ ഗം തേക്കുന്നു. ഒരു സീക്വൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനെ ഞാനതിലൊട്ടിച്ചതാണ്. കണ്ടോ, ഒന്നാം തരം അടിപൊളി കമ്മലായത് കണ്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് അടിപൊളിയല്ലേ. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതുപോലെ മറ്റൊരു രൂപമാക്കുക. വേറൊരു ഐറ്റമായിട്ട് വീണ്ടും കാണാം.